ഹലോ ഗായ്സ്, ഇന്നൊരു പ്രൊഡക്റ്റീവ് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അത്ര പ്രൊഡക്റ്റീവ് അല്ല, പക്ഷേ കമ്പാരിറ്റീവ്ലി പ്രൊഡക്റ്റീവ് ആണ്. കൂടെ ഞാനൊരു കഥ പറയാം. ചെറുപ്പം മുതലേ എൻ്റെ ഫാമിലിയിൽ ഞാൻ മാത്രമാണ് കേട്ടോ ഡിസേബിൾഡ് ആയിട്ടുള്ളത്. ഞാൻ എൻ്റെ ഫ്രണ്ട് സർക്കിളിലും ഡിസേബിൾഡ് ആയിട്ടുള്ളവരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ എനിക്ക് കഴിയാത്ത കാര്യങ്ങൾ ചെയ്യുന്നത് കാണുമ്പോൾ, ഇഷ്ടമുള്ളിടത്ത് പോകുന്നത് കാണുമ്പോൾ, അടിച്ചു പൊളിച്ച് നടക്കണ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പടച്ചവനോട് പരാതി പറയാറുണ്ടായിരുന്നു, എന്തേ എന്നെ മാത്രം ഇങ്ങനെ ആക്കിയെന്ന്. ഒരു പോയിന്റ് വരെ അതിന് ഉത്തരം കിട്ടുന്നില്ലല്ലോ എന്നായിരുന്നു എൻ്റെ സങ്കടം. പക്ഷേ ഒരു പോയിന്റിൽ റീതിങ്ക് ചെയ്തപ്പോഴാണ് ശരിക്കും അതിൻ്റെ ഉത്തരം എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. ഞാനൊന്ന് പുറത്തിറങ്ങാൻ തുടങ്ങിയപ്പോൾ ഒരു ഡിസേബിൾഡ് ആയതിൻ്റെ പേരിൽ മറ്റുള്ളവരിൽ നിന്ന് എനിക്ക് കിട്ടുന്ന പരിഗണനയും സ്നേഹവും, അതുപോലെ എവിടെ പോയാലും എന്ത് കാര്യത്തിലായാലും എന്നെ പരിഗണിച്ചതിന് ശേഷം മറ്റുള്ളവരെ രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റി നിൽക്കുന്ന ഒരു സാഹചര്യം ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് ഈ ഒരു അവസ്ഥയിലായതിൻ്റെ പേരിൽ എന്നെ തിരിച്ചറിയുന്ന ഒരു പ്രവണതയും ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ ഞാൻ ഇങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഈ ഒരു പരിഗണനയും സ്നേഹവും എനിക്ക് അനുഭവിക്കാൻ കഴിയില്ലായിരുന്നല്ലോ അല്ലേ. And I am really grateful for all of them. അതിനെക്കുറിച്ചൊക്കെ ഡീപ്പായി ചിന്തിക്കുമ്പോഴാണ് ഞാൻ ചോദിച്ചതിൻ്റെ ഉത്തരം നേരത്തെ തന്നെ പടച്ചവൻ തന്നിട്ടുണ്ടല്ലോ എന്ന് മനസ്സിലാവുന്നത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചാലും ഡിസേബിൾഡായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് നമുക്ക് ചുറ്റുമുള്ളവരെ നമ്മളെക്കാൾ എളുപ്പത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കാണുമ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നൊരു ലൈഫ് അവരെ ജീവിച്ച് തീർക്കുന്നത് കാണേണ്ടി വരുമ്പോഴും ചില സമയത്ത് അതൊരു വിഷമമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. പിന്നെ ഇതുപോലുള്ള ഹെൽപ്പിംഗ് ഹാൻഡ്സ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ കുറേ കൂടെ എളുപ്പമാക്കാമെന്ന് മാത്രം. അൽഹംദുലില്ലാ, ആ ഒരു കാര്യത്തിൽ ഞാൻ ലക്കിയാണ് കേട്ടോ. പ്രോപ്പറായൊരു ഹെൽപ്പിംഗ് ഹാൻഡ്സ് ഇല്ലാത്തതിൻ്റെ പേരിൽ വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വരുന്ന ഒരുപാട് ആളുകളെ എനിക്കിപ്പോൾ പരിചയമുണ്ട് കേട്ടോ. എന്നെക്കാൾ പ്രായമുള്ളവരും പ്രായം കുറഞ്ഞവരും ആ ലിസ്റ്റിലുണ്ട്. കഥ പറഞ്ഞു തീർന്നപ്പോഴേക്കും ഇന്നത്തെ ഒരു ദിവസം അവസാനിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.